കുവൈത്ത് തീരത്ത് ചരക്ക് കപ്പൽ മുങ്ങി ഇന്ത്യക്കാർ ഉൾപ്പെടെ ആറുപേർ മരിച്ച സംഭവത്തിൽ മലയാളികളും. തൃശൂർ മണലൂർ പാലം സ്റ്റോപ്പ് സൂര്യനഗറിൽ വെള്ളക്കേത്ത് ഹനീഷാണ് മരിച്ചവരിലെ ഒരു മലയാളി. പത്ത് മാസം മുൻപാണ് ഹനീഷ് കപ്പലിൽ ജോലിക്ക് കയറിയത്. അടുത്ത മാസമോ ഡിസംബറിലോ നാട്ടിലെത്തുമെന്ന് നേരത്തെ കൂട്ടുകാരെ അറിയിച്ചിരുന്നു. രണ്ടാഴ്ച മുന്നേ കുവൈത്തിലെത്തിയതായി ഹനീഷ് പറഞ്ഞതായി കൂട്ടുകാർ പറയുന്നു. നിമ്മിയാണ് ഹരീഷിന്റെ അമ്മ. സഹോദരൻ. ഈ അപകടത്തിൽ കാണാതായ മറ്റൊരു മലയാളിയായ അമലിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. കണ്ണൂർ വെള്ളാട് കാവങ്കുടി സ്വദേശിയാണ് അമൽ കെ സുരേഷ്. അമൽ കപ്പലിൽ ട്രെയിനിങ് തുടങ്ങിയിട്ട് എട്ട് മാസം പൂർത്തിയാകുന്നതേയുള്ളൂ. ഒൻപത് മാസത്തെ ട്രെയിനിങ് ആണ്. അതിനുശേഷമാണ് ജോലിയിൽ പ്രവേശിക്കുക. മുൻപ് പാപ്പിനിശ്ശേരി കെ എസ് ഇ ബി സെക്ഷനിൽ ജോലി ചെയ്തിരുന്ന അമൽ പിന്നീട് മുംബൈയിൽ ജി പി റേറ്റിംഗ് കോഴ്സ് പൂർത്തിയാക്കിയാണ് മുംബൈയിലെ ഏജൻസി വഴി ജോലിയിൽ പ്രവേശിച്ചത്. അമ്മ ഉഷ, സഹോദരി അൽഷ സുരേഷ്. അമലിനെ കുറിച്ചുള്ള വിവരത്തിനായി എംബസി അധികൃതർ അമലിന്റെ പിതാവ് സുരേഷുമായി ബന്ധപ്പെട്ടു. ഇതേ തുടർന്ന് ബന്ധുക്കൾ കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനുമായി ബന്ധപ്പെട്ട് വരികയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കണ്ണൂർ എം പി കെ സുധാകരൻ, വിദേശകാര്യ മന്ത്രാലയം എന്നിവിടങ്ങളിൽ അമലിന്റെ പിതാവ് കോട്ടയിൽ സുരേഷ് അപേക്ഷ നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ് ഈ കുടുംബം.